ദാദറിൽ പോയിട്ട് അവിടെ നിന്ന് മഹാലക്ഷ്മിയിലേക്ക് വണ്ടി കയറണം. ഇന്ന് എൻ്റെ യാത്ര കടലിലെ വിസ്മയം തേടിയാണ്. അതായത് ഹാജി അലി ദർഗയിലേക്കാണ്. ഇവിടുത്തെ ഓരോ മനുഷ്യരുടെയും ജീവിതം കാണുമ്പോൾ ഞാൻ എന്നിലേക്ക് തന്നെ നോക്കുകയാണ്. കാലമരങ്ങളിൽ ദിനരാത്രങ്ങളുടെ എത്രയെത്ര ഇലകളാണ് കൊഴിഞ്ഞുപോയത്. എൻ്റെ കണ്ണുകൾ പുറം കാഴ്ചകളിലേക്ക് ഊളിയിടുകയാണ്. മാറി മാറി വരുന്ന മുംബൈയിലെ കാഴ്ചകൾ. വസന്തവും ഹേമന്തവും ഗ്രീഷ്മവും എത്രയോ തവണ വിരുന്നു വന്ന് പടിയിറങ്ങിപ്പോയിരിക്കുന്നു. ഇതിനിടയിലും നമ്മൾ ജീവിക്കുന്നു, എന്തൊരു അത്ഭുതമാണല്ലേ. ഞങ്ങൾ ദാദറിലേക്ക് ട്രെയിൻ കയറുകയാണ്. ഇവിടെ നിന്നിനി ദാദറിലിറങ്ങി അവിടെ നിന്ന് മഹാലക്ഷ്മിയിലേക്കാണ് പോകേണ്ടത്. തെക്കൻ മുംബൈയിലെ വർലി കടലിൽ സ്ഥിതി ചെയ്യുന്ന ഹാജി അലി ദർഗ ലക്ഷ്യമാക്കിയിട്ടാണ് ഞങ്ങളുടെ യാത്ര. പുറത്തു ഞങ്ങൾ കണ്ടത് ടാക്സി ഡ്രൈവർമാർ ഉച്ചത്തിൽ വിളിക്കുന്നു ഹാജി അലി ഹാജി അലി എന്ന്. ഒരു വാനിൽ ഞാൻ കയറി മുൻസീറ്റിൽ ഇരിപ്പുറപ്പിച്ചു. ഓംനി വാനുകൾ ആളുകളെ കുത്തി നിറച്ച് തലങ്ങും വിലങ്ങും അപസ്മാരം പിടിച്ച പോലെ ഇളകി ഓടുകയാണ്. ഞാൻ കയറിയ വാഹനം മലമ്പാമ്പിനെ പോലെ നീണ്ടു നിവർന്നു കിടക്കുന്ന ഹൈവേയിലേക്ക് കയറി. വാഹനത്തിൻ്റെ ഗ്ലാസിൽ പതിയുന്ന സൂര്യൻ്റെ ചൂടേറ്റ് എൻ്റെ കണ്ണുകൾ മഞ്ഞളിച്ചുപോയി. അലി ദർഗയിലേക്ക് നടക്കുമ്പോൾ നട്ടുച്ചയ്ക്കും ഒരു കടൽക്കാറ്റ് വന്ന് ഞങ്ങളെ തഴുകിയ പോലെ തോന്നിപ്പോയി. പോകുന്ന വഴികളിൽ ഇരുവശത്തും കച്ചവടക്കാരുടെ ബഹളം, പലതരം ചെറുമിഠായികളും കളിപ്പോക്കുകളും വിൽക്കുന്നവർ. നടന്ന് നടന്ന് ഒരു ടണലിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചു. അവിടെയും തെരുവ് കച്ചവടക്കാർ കൈയടക്കിയിരിക്കുന്നു. മനോഹരമായ കടലിനു നടുവിൽ തലയുയർത്തി നിൽക്കുന്ന ഹാജി അലി മസാറിൻ്റെ വെളുത്ത മിനാരങ്ങൾ ദൂരെ നിന്ന് തന്നെ ഞങ്ങൾ കാണാൻ തുടങ്ങി.
വളരെ ദൂരത്തുനിന്ന് കാണാൻ കഴിയുന്നുണ്ട് നമുക്ക് ദർഗയുടെ മിനാരങ്ങളും അവിടേക്ക് യാത്ര പോകുന്ന ആളുകളൊക്കെ വളരെ ദൂരത്തുനിന്ന് കാണാം. നല്ല വെയിലുണ്ട്. കടലിൽ നിറച്ച് ആളുകൾ നടക്കുക.
ഈ നഗരത്തിൻ്റെ പ്രധാന ആത്മീയ കേന്ദ്രങ്ങളിലൊന്നായ ദർഗയിലേക്ക് ജാതി മതഭേദമന്യേ ആയിരക്കണക്കിന് സഞ്ചാരികളാണ് ഒഴുകിയെത്തുന്നത്. നടന്ന് ദർഗയുടെ കവാടം കടന്ന് അകത്തേക്ക് പ്രവേശിച്ചു. ആകെ ബഹളം നിറഞ്ഞ അന്തരീക്ഷം. ഉച്ചഭാഷിണിയിൽ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. പിന്നീട് ശ്രദ്ധയോടെ കേട്ടപ്പോൾ മനസ്സിലായി, കടലിൽ കുളിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകുകയാണ്. കടലിനാൽ ആലിംഗനം ചെയ്ത മസാർ കാണുന്ന ആരെയും അത്ഭുതപ്പെടുത്തും. കടൽ പലകുറി ക്ഷോഭിച്ചിട്ടും ആറ് നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ഹാജി അലി ദർഗ തിരമാലകൾ വിഴുങ്ങാതെ അത്ഭുതപൂർവം ഉയർന്നു നിൽക്കുന്നു. ദർഗയുടെ നിർമ്മാണം ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്നിലാണ് പൂർത്തിയായതെന്ന് പറയപ്പെടുന്നു. വ്യാഴം വെള്ളി ദിവസങ്ങളിൽ നടക്കുന്ന പ്രത്യേക പ്രാർത്ഥനകളിൽ അരലക്ഷത്തിലധികം വിശ്വാസികൾ എത്താറുണ്ടെന്നാണ് അവിടെ ചോദിച്ചപ്പോൾ ഒരാൾ പറഞ്ഞത്. പീർ ഹാജി അലീഷ ബുഖാരി മഹാന്റെ ഖബറിനരികിൽ പ്രാർത്ഥനയിൽ ഞാൻ നിന്നു. പലരും ഉച്ചത്തിൽ എന്തൊക്കെയോ പ്രാർത്ഥിക്കുന്നുണ്ട്. ദിവസങ്ങളായി അവിടെ കിടക്കുന്നവർ, എല്ലാം മറന്ന് അവിടെ എങ്ങനെ അലയുന്നവർ, അങ്ങനെ സാമൂഹ്യ ജീവിതത്തിൻ്റെ ഒരു പരിച്ഛേദം പോലെ ഹാജി അലി മസാർ. ദർഗയുടെ പിന്നിൽ നിന്ന് പലരും ഫോട്ടോ എടുക്കുന്നത് ഞാൻ കണ്ടു. സിയാറത്ത് കഴിഞ്ഞ് ഞാൻ ചുറ്റുമൊന്ന് നടക്കുകയാണ്. കടലിനെ ഉമ്മ വെച്ച പാറക്കൂട്ടങ്ങൾ അവിടേക്ക് ഞാനും ഇറങ്ങി ചിത്രങ്ങളെടുത്തു. അപ്പോൾ മാത്രമാണ് ഇതിൻ്റെ വിസ്മയം ഞാൻ അറിഞ്ഞത്. ഏതൊരാളെയും അമ്പരപ്പിക്കുന്നത് പോലെയാണ്, കടലിന് നടുവിലെ ഒഴുകുന്നത് പോലെ തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഹാജി അലി ദർഗ നിൽക്കുന്നത്. അതൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. വേലിയേറ്റ സമയത്താണ് തിരമാലകൾ ശക്തമായി ആഞ്ഞടിക്കുന്നത്. ഈ സമയങ്ങളിൽ ദർഗയിലേക്ക് പ്രവേശനവുമില്ലെന്ന് എവിടെയോ വായിച്ചറിഞ്ഞിരുന്നു. കാരണം അങ്ങോട്ടുള്ള വഴി തിരമാലകളാൽ മൂടപ്പെടും. തുടർന്ന് വെള്ളമിറങ്ങുമ്പോൾ വീണ്ടും പഴയതുപോലെ തന്നെ റോഡ് തെളിഞ്ഞു കാണാൻ സാധിക്കും. അപ്പോൾ മാത്രമാണ് ഇവിടേക്കുള്ള പ്രവേശനം. ഹാജി അലി ദർഗയുടെ വാസ്തുവിദ്യയും പ്രാധാന്യമൊക്കെ വളരെ മനോഹരമാണ്. മാർബിൾ ദർഗയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്തോ ഇസ്ലാമിക് വാസ്തുവിദ്യയുടെ ഒരു സാധാരണമായ ചിത്രീകരണം തന്നെയാണ് ഈ മസാർ. അതിനൊപ്പം കമാനാകൃതിയുള്ള ഒരു പ്രവേശന കവാടം മുംബൈയുടെ തനത് സൗന്ദര്യത്തെയും പ്രാദേശിക ശൈലിയെയും വിളിച്ചോതുന്നതും. അറബിക്കടലിൻ്റെ പശ്ചാത്തലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ദർഗ താജ്മഹലിൽ ഉപയോഗിച്ചിരുന്ന മക്രാന എന്ന മാർബിൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്.
സമയം പോയതറിഞ്ഞില്ല. മുംബൈ മുന്നോട്ട് നടക്കൂ എന്ന് കാതിൽ വന്ന് പറയുന്നുണ്ട്. ഒരു പകലിൻ്റെ പാതിയും കഴിയാറായി. കാണാൻ ഇനിയുമേറെ. ചരിത്രസ്മൃതികളും വർത്തമാന സത്യങ്ങളും ജീവിതത്തിൻ്റെ വേഗവും പങ്കപ്പാടുകളും ആൾക്കൂട്ടത്തിൽ തനിയെ കിട്ടുന്ന ശാന്തതയും എല്ലാം വായിച്ചെടുക്കുന്ന ഈ നഗരത്തിൽ നിന്ന് ഇനിയും പകർത്താൻ ഒരുപാടുണ്ട്. ദൂരെ അംബാനിയുടെ വീട് കാണുകയാണ്. അതിനപ്പുറമാണ് ബാന്ദ്ര. ഇനിയുള്ള എൻ്റെ യാത്ര ബാന്ദ്രയിലേക്കാണ്.
പട്ടേൽ ഹോട്ടലിലെ മട്ടൻ ബിരിയാണിയും chicken biryani.
Mutton and Leghorn chicken.
ഈ എൻ്റെ യാത്ര ജുഹു ബീച്ചിലേക്കാണ്. അമിതാഭ് ബച്ചൻ ഇവിടെയാണ് താമസിക്കുന്നത്. വീട്ടിലുള്ള സമയത്തിൽ അദ്ദേഹം ആരാധകർക്ക് ദർശനം നൽകാറുണ്ടെന്നും കേട്ടിട്ടുണ്ട്. നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്നൊഴിഞ്ഞു നിൽക്കാനും ഒരു ദീർഘനിശ്വാസം വിടാനുമാണ് ഈ കടൽ തീരമെന്ന് തോന്നിപ്പോയി. കുഞ്ഞുകുട്ടി പരാധീനങ്ങളുമായ കുടുംബങ്ങൾ ഒരു വശത്ത്, തെങ്ങിൻ മറവുകളിൽ ചുംബന സമരവുമായി കമിതാക്കൾ. ഒരു ജീവിതകാലം മുഴുവൻ നടന്നാലും തടി കുറയില്ലെന്നുറപ്പുണ്ടെങ്കിലും കയ്യും കാലും മാഞ്ഞു വീശി നടക്കുന്ന വ്യായാമക്കാർ, മണലിൽ മറാത്ത കോട്ടകളുടെ മാതൃകകൾ തീർക്കുന്ന കുരുന്നുകൾ, കോഴിയും കുറുക്കനും കളിക്കുന്ന കുടുംബ കൂട്ടായ്മകൾ, ചിന്ന മസാല കച്ചവടം, ഇളനീർ കച്ചവടം, ചോളം, ബലൂൺ എന്നുവേണ്ട പലതരം വാണിഭങ്ങളാണ് ഇവിടെ ഉള്ളത്. കറുത്ത് കുറിയ തരം കടൽ വെള്ളമാണ് ഇവിടെയെങ്കിലും അതിൽ മതിമറന്നുല്ലസിക്കുന്നവർ എത്രയോ. സായാഹ്നം എല്ലാ അർത്ഥത്തിലും ആഘോഷിക്കപ്പെടുകയാണിവിടെ. തൊട്ടടുത്ത് തന്നെ ഭക്ഷണവും അലങ്കാര വസ്തുക്കളും കിട്ടുന്ന ഒരു ചെറിയ മാർക്കറ്റുമുണ്ട്. ഫോട്ടോ എടുത്ത് ചൂടോടെ പ്രിന്റ് തരുന്നവർ ധാരാളമുണ്ടെങ്കിലും എല്ലാവർക്കും സെൽഫി എടുക്കാനാണ് താല്പര്യം. അങ്ങനെയുള്ള സെൽഫി ശില്പങ്ങൾ വഴിനീളെ കാണാം. ഈ ആൾക്കൂട്ടത്തിനിടയിലും ഫുട്ബോളും ക്രിക്കറ്റും കളിക്കുന്നവരുമുണ്ട്. മുംബൈ അല്ലെങ്കിലും ക്രിക്കറ്റിൻ്റെ ഇതിഹാസ താരങ്ങളെ സമ്മാനിച്ച മണ്ണാണല്ലോ. ഇന്ത്യ ലോകത്തേക്ക് പറക്കുന്നതിൻ്റെ ഇടവേളകളും ഈ തീരത്തു നിന്ന് കാണാം. മിനിറ്റുകളുടെ വ്യത്യാസത്തിലാണ് അന്താരാഷ്ട്ര വിമാനങ്ങളും ഹെലികോപ്റ്ററുകളൊക്കെ പോയിക്കൊണ്ടേയിരിക്കുന്നു. ജുഹു ബീച്ചിലെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ നടക്കുകയാണ്. ഇനിയും ഒരുപാട് ദൂരം, ഒരുപാട് സ്ഥലങ്ങൾ ഇനിയും പോകാനുണ്ട്.